ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പ്ലാവിൻചോട്ടിലാണ്. നമുക്കിന്ന് ചക്ക സീസൺ ആയപ്പം ഇടിഞ്ചക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമുക്കിന്ന് പ്ലാവിൽ നിന്ന് ഒരു ഇടിഞ്ചക്കയൊക്കെ പറിച്ച് തോരൻ വെക്കാം. അതിനായിട്ട് ഏറ്റവും ചെറിയ ചക്ക നോക്കി ഒരെണ്ണം സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്ക് ചക്ക പറിച്ചെടുത്തിട്ട് അതിൻ്റെ പുറത്തെ മുള്ള് കളഞ്ഞിട്ട് ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ചക്ക പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തെ മുള്ള് കളയുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതുപോലെ കനം കുറച്ച് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും കനം കുറച്ചെടുക്കാമോ അതേപോലെ എല്ലാം ഒരേ പോലെ ആക്കണേ. എന്നിട്ട് നമ്മുടെ അപ്പച്ചമ്പില്ലേ, അപ്പച്ചമ്പിൻ്റെ ആ തട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം വെക്കുക. എന്നിട്ട് ആ തട്ട് വെക്കുക. അപ്പച്ചമ്പ് എടുത്ത് അതിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് ആ തട്ട് വെച്ചിട്ട് ഈ ചക്ക നമ്മൾ വട്ടത്തിൽ മുറിച്ചതൊന്ന് എന്താ അടുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ആവിക്ക് വേവിച്ചെടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് വെന്ത് കിട്ടും. നമ്മൾ അരിയുന്ന ആ പീസിൻ്റെ കനം അനുസരിച്ചാണ് വേകുന്നത്. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഒടിക്കുമ്പം ഒടിയുന്ന ആ ഒരു പരുവത്തിൽ വേവിച്ചെടുക്കുക. ഒത്തിരി അങ്ങ് വെന്താലും കൊള്ളത്തില്ലേ. ഇനി നമുക്കിതെടുത്തൊന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അതായത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. കറക്കുമ്പം തന്നെ നമുക്കിങ്ങനെ പൊലി പൊലായിട്ട് തന്നെ കിട്ടും. ഒത്തിരി വേകാത്തതുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. വെന്ത് പോയാൽ നമുക്കൊരുമാതിരി നന്നായിട്ട് കിട്ടത്തില്ല. ഇത് ഫസ്റ്റ് ടൈം ഞാൻ വെച്ചപ്പോൾ തന്നെ ഏതായാലും അൽഹംദുലില്ലാ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ പൊലി പൊലാന്ന് കിടപ്പുണ്ട്. ഞാൻ ആ ഒരു ചക്കയുടെ ചെറിയ പകുതി പീസേ എടുത്തുള്ളൂ, പക്ഷെ എന്നാലും അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ, കുറച്ച് ചെറിയ ജീരകം, ഒരല്ലി വെളുത്തുള്ളി, വലുതാണെങ്കിൽ ഒന്ന്, അല്ല ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം കേട്ടോ. ചക്കയുടെ ഇതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പച്ചമുളക് എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ടല്ല, തോരനരയ്ക്കുന്ന പോലെ ചതച്ചെടുക്കുക. ഒത്തിരി അരിഞ്ഞു പോലെ. പച്ചമുളക് എരിവനുസരിച്ചില്ല, ഞാനൊരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നേ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ ഈ ഐറ്റം. അപ്പം നമുക്ക് ആദ്യം തന്നെ അരച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു മൺചട്ടി എടുത്തിട്ട് ചട്ടിയിലേക്ക് ഇവിടെ ജാറിനകത്ത് അരച്ചെടുത്ത ആ ചക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കുറച്ച് സമയം ഒന്ന് ആവി കയറ്റുക, ഈ അരപ്പൊക്കെ ഒന്ന് ചൂടാകാൻ വേണ്ടി. അരപ്പൊക്കെ ഒന്ന് ചൂടായതിന് ശേഷമാണ് നമ്മൾ ഒരു പൊടിക്ക് വെള്ളം കൂടെ വേണേൽ ചേർത്ത് കൊടുക്കാം. അത് അരപ്പിൻ്റെ ആ പാത്രം കഴുകിയെടുത്ത ആ ഒരു വെള്ളം മതി, ഒത്തിരി വെള്ളമൊന്നും വേണ്ട കേട്ടോ. ആ വെള്ളം ഒന്ന് പറ്റി വരുന്ന ഇതനുസരിച്ച് വെക്കുക, ഒന്ന് ആവി കയറി എടുക്കും. മൺചട്ടിക്കകത്ത് വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. നല്ല അടിപൊളി സംഭവമാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പറച്ചിൽ എല്ലാവരും പറയും ചക്ക അരിഞ്ഞിട്ട് ആവിക്ക് വെച്ച് ഇടിച്ചെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു വലിയൊരു സംഭവം എന്ന് വിചാരിച്ചു ഇത് ചെയ്യത്തില്ലായിരുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ചെയ്യുന്ന വെച്ച് മാത്രം ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്ന സംഭവമാണ്. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതിന് ശേഷം സത്യം പറഞ്ഞാൽ എനിക്ക് മിക്കവാറും ഇതിപ്പോൾ ഉണ്ടാക്കാൻ തോന്നുന്നുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മുടെ കൂണുതോരൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇടിഞ്ചക്ക ഇങ്ങനെ ഇടി ഇങ്ങനെ വെക്കുന്നതിനാണ് കൂടുതലും ടേസ്റ്റ്. പക്ഷേ മറ്റേ കൊത്തി വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അത്രയും ടേസ്റ്റ് ഉണ്ടെന്ന്. അങ്ങനെ ഈ ഒരു ടൈപ്പിൽ ഇങ്ങനെ നന്നായിട്ട് ആവി കയറിയതിന് ശേഷം നമുക്കിതിനകത്ത് കടുക് പൊട്ടിച്ചിടുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇത് ഒന്ന് ഇളക്കി നന്നായിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ നന്നായിട്ട് വരും. അതിപ്പോൾ ഓരോ ഇങ്ങനെ പൊലു പൊലായിട്ട് തന്നെ കിടക്കും. ഇപ്പോൾ ചക്ക സീസൺ ആകുമ്പോൾ തന്നെ വിഷമില്ലാത്ത നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന എത്രയോ നല്ലൊരു ഗുണമുള്ള ഒരു ഐറ്റമാണ്. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ കടുക് ഇടുന്നതിന് പകരം കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി വറുത്തിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. എന്നിട്ട് കുറച്ച് ഉള്ളിയും കൂടെ, ഈ അരി ഒന്ന് മൂത്ത മൂക്കാറായി കഴിയുമ്പോഴത്തേനാണ് നമ്മൾ കുഞ്ഞുള്ളിയും കൂടെ ഇടുന്നത് ഏറ്റവും നല്ലത്. ഉള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒരു നല്ല മണമൊക്കെ വരുമല്ലോ, ആ ഒരു ലെവൽ വരെ ഒരു കളറൊക്കെ മാറി വരുമ്പോഴത്തേക്കിനും ചക്കത്തോരനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് അങ്ങോട്ട് ഇളക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു മണമെന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു മണമാണ്. ടേസ്റ്റ് ഒന്നും പറയാനില്ല, അടിപൊളി സംഭവമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. പക്ഷെ നമ്മൾ ഈ വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കുന്നതായിരുന്നു. ഞാനങ്ങനെയായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും ഒരു പക്ഷേ. ഞാനാണെങ്കിൽ ഇത് വലിയൊരു സംഭവമാണെന്ന് പറഞ്ഞാൽ ചെയ്യത്തേ ഇല്ലായിരുന്നു. പക്ഷെ അടിപൊളി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിതിനെ കൊണ്ട് വീണ്ടും ഈ ഇത് ബാലൻസ് വന്നപ്പോഴത്തേക്കിനും സമൂസയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അതൊരു ചെറിയ വീഡിയോ ആയിട്ടുണ്ട്. അതും കൂടെ ഞാൻ പിന്നെ അടുത്തൊരു വീഡിയോ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഒരുപക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും വലുതായിട്ട് അറിയത്തില്ലായിരിക്കും ഇങ്ങനെ ഇടിച്ച് വെക്കണം എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ മിക്സിയുടെ ജാറിൽ അടിപൊളിയായിട്ടെടുക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks.